ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മളെപ്പോഴും ചെടിയും ഓൺലൈൻ സെയിലും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്കിതുണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ, നമ്മുടെ ടയറാണ്. ടയറിൻ്റെ ഡിസൈൻ ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റമൊക്കെ നല്ല മനോഹരമാക്കി ഒരുക്കാൻ വേണ്ടി നമുക്ക് ഇതുപോലെ Tyer കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. കാരണം എന്താ വെച്ചാൽ ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളിതുപോലെ Tyer കട്ട് ചെയ്ത് ഡിസൈൻ ഏത് കളർ വേണമെങ്കിലും രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇത് കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്റ്റ് ചെയ്തിട്ട് ഇത് ഓർഡർ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന എല്ലാ ടയറിൻ്റെ വെറൈറ്റി നമ്മൾ ഓരോരുത്തർ ഓർഡർ തന്നിരിക്കുന്നതാണ്. ഇപ്പം ഒരു രണ്ട് കൂട്ടർ ഓർഡർ തന്നേക്കുന്നതാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഇത് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞത് ഓൺലൈൻ സെയിലല്ല, ഇത് ശരിക്കും നിങ്ങൾ ഓർഡർ തരുന്നതനുസരിച്ച് നമ്മളിത് നല്ല ഫിനിഷ് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്ത് നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നിങ്ങൾ സൈറ്റിൽ വന്ന് ഇതെടുത്തോണ്ട് പോകേണ്ടതാണ്. അങ്ങനെയാണ്, ഓൺലൈൻ നമ്മൾ അയച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ ഇത്രയും വലിയ വെയിറ്റ് ആയതുകൊണ്ട്. അപ്പോൾ താല്പര്യമുള്ള ഇപ്പം പുതിയ വീടുകളൊക്കെ പണിയുന്നവർക്കാണെങ്കിലും നമ്മുടെ മുറ്റം നല്ല രീതിയിൽ ഡിസൈൻ ചെയ്യണം. അതുപോലെ അതിനകത്ത് ചെടികൾ നല്ല ബോൾസത്തിൻ്റെയൊക്കെ വേണമെങ്കിലും വെക്കാം. അതുപോലെ തന്നെ ആമ്പലിൻ്റെ ഇപ്പോൾ ഒത്തിരി വെറൈറ്റീസൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് നമ്മുടെ മുറ്റം ഡെക്കറേറ്റൊക്കെ ചെയ്യണമെങ്കിൽ അതുപോലത്തെ ഉള്ള ഇതുപോലെ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ നമ്മൾ സൈസ് നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് 300 ആണ്. 300 രൂപ മുകളിലേക്കാണ്. ചെറുതിനൊക്കെ ഏകദേശം അത്രയും രൂപയൊക്കെ വരും. അത് ഏറ്റവും വലുപ്പമൊക്കെ ഉള്ളത് വേണമെങ്കിൽ അതനുസരിച്ച് റേറ്റ് കൂടും കേട്ടോ. അപ്പം ഒത്തിരി റേറ്റൊന്നുമില്ല, നമ്മളൊത്തിരി റേറ്റൊന്നും ചാർജ് ചെയ്യുന്നില്ല. അപ്പം ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇത് നല്ല മെനക്കെട്ട പണിയൊക്കെ തന്നെയാണ്, കാണുമ്പോൾ നല്ല മനോഹരമാണ്. അപ്പോൾ അതനുസരിച്ച് നല്ല നമുക്ക് ഹാർഡ് വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ പെയിൻറ്റിങ്ങും അതുപോലെ തന്നെ ഇത് ഈ ടയറൊന്ന് ഇതിൻ്റെ നമ്മൾ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ശരിക്കും നല്ല പാടാണ്. ഇത് കാണുമ്പോൾ നല്ല രസമാണ്, പക്ഷെ അതുപോലെ മെനക്കേടും വരുന്നുണ്ട്. അറിയാം, ഇത് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആകുമ്പോൾ നല്ലതായിട്ട് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. അതിലേക്ക് കോൾ ചെയ്ത് നിങ്ങൾക്ക് സംസാരിക്കാം. അപ്പം നിങ്ങൾക്ക് ബോൾസൊക്കെ വെക്കണമെങ്കിൽ അതിന് ഹോളിട്ട് വേണം ഇത് നമ്മൾ സെറ്റ് ചെയ്ത് തരേണ്ടത്. അതുപോലെ തന്നെ ഈ ആമ്പലൊക്കെ ഇടുന്നവർ പ്രത്യേകം പറഞ്ഞു കൊടുക്കണം ആമ്പൽ വെക്കാനാണ്. അപ്പോൾ വെള്ളം ലീക്കാക്കാത്ത രീതിയിലുള്ള അതിൻ്റെ ഒട്ടീരും കാര്യങ്ങളൊക്കെ ആയിരിക്കും സെറ്റ് ചെയ്തിരുന്നത്. അതുപോലെ ചെടികളും വെക്കാനാണെങ്കിൽ ഹോള് കിട്ടത് പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചാൽ മാത്രം മതി. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ഓർഡർ പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ്, ഏത് രീതിയിൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതിനുള്ള റിപ്ലൈ തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്റ്റ് നേരിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നല്ല ഭംഗിയാണ്.
ഗോൾഡനും അതുപോലെ തന്നെ വയലറ്റും ഇതെല്ലാം പല പല കളറാണ്. അപ്പോൾ നമുക്ക് ഏതാണ് നമുക്ക് ഇഷ്ടപ്പെടുന്ന കളറ് അത് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതനുസരിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ ഒരാഴ്ചയ്ക്കിപ്പുറം നിങ്ങൾക്കത് ചെയ്തിട്ട് കറക്റ്റ് സ്ഥലം പറഞ്ഞു തരുന്നതായിരിക്കും. ഇവിടെ വന്ന് നിങ്ങൾക്ക് നേരിട്ട് വന്നെടുത്തുകൊണ്ട് പോകാവുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പം മിക്ക വീടുകളിലും ഇതുപോലെയാണ് ചെയ്ത് വെക്കാറുള്ളത്. പോട്ടുകൾ നല്ല ചുമ്മാ ഇത് വെട്ടി വെച്ചെന്ന് പറഞ്ഞാലും അതും ഒരു ഭംഗിയാണ്. ചുമ്മാ വെട്ടി വെച്ച് ഇങ്ങനെ നമ്മൾ ചെടിയില്ലേ തന്നെ ഇത് ചുമ്മാ വെച്ചാലും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഓരോ വീഡിയോകൾ വരുന്നുണ്ട്. അപ്പം എല്ലാവരും കണ്ട് സഹകരിക്കുക കേട്ടോ. അപ്പം പിള്ളേർക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാൽ അവരിതിനകത്തെല്ലാം കയറിയിരിക്കണോ അങ്ങനെയൊക്കെ നോക്കിയിരിക്കുവാണ്. മോളൊക്കെയാണ്, അവളിങ്ങനെ വന്ന് അതിനകത്തൊക്കെ ഓരോന്നൊക്കെ പിടിച്ചൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഇതുപോലെ നല്ല രീതിയിൽ എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. എല്ലാം നല്ല രീതിയിൽ നമ്മൾ നല്ല ഫിനിഷാക്കി വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഒത്തിരി thanks. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. Okay, thank you, bye bye.